ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒമാനിൽ നിന്ന് നാട്ടിലേക്ക് പോരുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാൻ കുറേ വൈകി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സാളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമുള്ളെങ്കിലും എല്ലാ ഫ്രണ്ട്സാളൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം നല്ല സുഖമുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പോന്നിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് ഒന്നും കൂടിയും കൂടി. അപ്പോൾ ആ ഒരു അസുഖം കാരണമൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ വൈകിയത് കേട്ടോ. അപ്പോൾ രാത്രി ആയിരുന്നു റൂമിൽ നിന്ന് പോകുന്നത്. ഞങ്ങൾ സഹത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ മസ്കറ്റ് എയർപോർട്ടിലേക്ക് അത്യാവശ്യം 2-3 മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ യാത്രയുണ്ട്. സാവധാനം പോരുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി 8 മണിക്ക് ആയപ്പോഴാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോയും അതേപോലെ പെട്ടി കെട്ടുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണ് കഴിഞ്ഞ പെരുന്നാൾക്ക് കേടന്നായിരുന്നല്ലോ. അപ്പോൾ അത് നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരാക്കി കിട്ടിയപ്പോൾ ഞാൻ ബാക്കിയെല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡിൻ്റെ ഫോണിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഞാൻ പോരുന്ന സമയത്താണ് സിമ്മൊക്കെ മാറ്റിയിട്ടത്. അപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ആ ഫോണിലായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചുതരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതങ്ങനെ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഞാനും തന്നെ അതൊന്നും എടുത്തിട്ടില്ല. അതൊന്നും ഇടാതെ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന വീഡിയോ ആയിട്ട് ഇടുന്നത്. അത് ഞാൻ പിന്നെ ഇനി കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഏകദേശം എയർപോർട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ ആ കാണുന്നതാണ് നമ്മളെ എയർപോർട്ട്. അപ്പോൾ അതിൻ്റെ അടുത്തെത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രാത്രി 8 മണിക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് പോകുന്നുണ്ട്. പിന്നെ ബർക്കയിലെത്തിയപ്പോൾ പിന്നെ നമ്മളൊന്ന് ഫ്രഷ് ആവാനൊക്കെ ഇറങ്ങി. നെസ്റ്റോയിൽ മൂപ്പര് ഷോപ്പ് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ബർക്കയിലൊക്കെ ഒന്ന് ഇറങ്ങി ഷോപ്പിലൊക്കെ കയറിയിട്ട് പിന്നെ കുറച്ച് നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പോരുമ്പോൾ ഫ്ലൈറ്റിൽ ഭക്ഷണമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അത് രാത്രി 2 മണി ആ സമയത്താട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി പിന്നെ എയർപോർട്ടിലെത്തി കേട്ടോ. പിന്നെ എയർപോർട്ടിലെത്തി ബോർഡിങ് പാസ്സൊക്കെ എടുത്ത് പിന്നെ ഹസ്ബൻഡ് പിന്നെ ഞങ്ങളെ ഇങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ട് ട്രോളിയിൽ മോനെ ഇരുത്തി പോരണം എന്നിട്ട് അങ്ങനെ ഉന്തി കൊണ്ടുപോകാം കേട്ടോ. പിന്നെ ഇവിടെ എത്തുള്ളൂ അവർക്ക് അലൗഡ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ. പക്ഷേ ഒരുവിധം സന്തോഷമാണ്. നമ്മൾ എന്താ വെച്ചാൽ നാട്ടിലാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് തന്നെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് പിന്നെ ബാക്കി എല്ലാ പ്രോസസ്സും നമ്മൾ തന്നെ ചെയ്യണം. ഇതാവുമ്പോൾ പിന്നെ പെട്ടിയും കാര്യങ്ങളൊക്കെ അവർ തന്നെ ബോർഡിങ് പാസ് എടുക്കുക നമുക്ക് കൂടെ നിൽക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ യാത്ര ആക്കി. പിന്നെ ഞങ്ങളിതാ വന്നിരിക്കുക കേട്ടോ. എയർപോർട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി ഞങ്ങൾക്ക് ഈ ഗേറ്റിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ നിൽക്കേണ്ടിയിരുന്നത്. അപ്പോൾ അവിടെ വന്ന് നിന്നു. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഫ്ലൈറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് കുറച്ച് വീഡിയോസ് എടുത്താട്ടോ അതൊക്കെ. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ ഏകദേശം ഒരു 2 മണിൻ്റെ മുന്നൊക്കെ ആയപ്പോൾ തന്നെ അവിടെ ഞങ്ങൾ ആ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാം കേട്ടോ. ഇതല്ല കേട്ടോ, ഇത് വേറെ ഫ്ലൈറ്റാണ്. അപ്പോൾ മോനിങ്ങനെ എടുത്താ കേട്ടോ. ഇത് ഗ്ലോറി അങ്ങനെ എന്തോ പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഓറഞ്ച് കളറിലൊരു ഫ്ലൈറ്റ് കാണുന്നത് കേട്ടോ. ഞങ്ങൾ പോയത് ഒമാൻ എയർലൈൻസിലായിരുന്നു. അപ്പോൾ തിരിച്ചു പോരുന്ന സമയത്ത് പിന്നെ നമ്മൾ അന്ന് ഞങ്ങൾക്ക് കുറച്ച് ഓഫർ ഉണ്ടായ സമയത്തായിരുന്നു കേട്ടോ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കിട്ടിയത്. ഇപ്പോൾ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല എക്സ്പെൻസ് ആവും. ഇപ്പോൾ രണ്ട് പേരില്ല. മോൾ ഇതിൻ്റെ മുന്നേ പോന്നിട്ട് 2 മാസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് പോന്നപ്പോഴും നല്ല ചാർജ് തന്നെയായിരുന്നു കേട്ടോ ഫ്ലൈറ്റിന്. ഇപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ സീറ്റിലൊക്കെ ഇരിക്കാൻ. പിന്നെ സീറ്റിൽ ഇരിക്കുന്ന അതിൻ്റെ ഉള്ളിൽ കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. സീറ്റിൽ പിന്നെ കയറിയൊക്കെ ഇരുന്നു. ആരുണ്ട് അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവർ പറഞ്ഞ സമയത്ത് തന്നെ ഫ്ലൈറ്റ് എത്തുമോ, അത് എടുക്കുമോ, അത് വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി വിടുമോ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് തന്നെ പോകുന്നവരൊക്കെ ബോംബെയിൽ ഇറക്കി എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എപ്പോഴും കംപ്ലൈൻറ്റും കാര്യങ്ങളല്ലേ. പക്ഷേ ഭാഗ്യത്തിന് ഇൻഷാ അള്ളാഹിൻ്റെ ഒരു ഇതുകൊണ്ട് അൽഹംദുലില്ലാ ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാണ്ട് 2 മണിക്ക് തന്നെ ഞങ്ങൾക്ക് കറക്റ്റിൽ ഫ്ലൈറ്റിലൊക്കെ പോന്ന്. പിന്നെ നാട്ടിൽ ഞങ്ങൾ 7 മണി 7:30 ആ സമയത്തൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ഇറങ്ങലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അന്നത്തെ വീഡിയോ. അപ്പോൾ അത് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഫ്ലൈറ്റിൻ്റെ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയത്. ഞാനും മോനും മാത്രമേ സീറ്റിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മോന് സുഖമായിട്ട് കിടക്കാനും കാര്യങ്ങളൊക്കെ പറ്റി കേട്ടോ. വേറെ അങ്ങനെ കുറവായിരുന്നു. പിന്നെ ഉള്ളിലൊക്കെ ആണുങ്ങളൊക്കെ ഉള്ളതൊക്കെ മൂന്നീച്ച സീറ്റിൽ അങ്ങനെ ആക്കിയിരുന്നു. ലേഡീസൊക്കെ ഉള്ളത് ഈ കുട്ടികളൊക്കെ ഉണ്ടാകാണ് അധികം 2 പേരാണെങ്കിൽ 2 പേര്, 3 പേരാണ് അങ്ങനെയൊക്കെ കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലും വലിയൊരു പ്രശ്നമൊന്നും കാര്യങ്ങളും ഉണ്ടായില്ല. ഫുഡ് പിന്നെ നമ്മൾ ബാഗിൽ, നമ്മൾ യാത്ര ചെയ്യണ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കുറച്ച് ജ്യൂസും കുറച്ച് കേക്കും അങ്ങനത്തെ ഐറ്റംസും പിന്നെ കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് എടുത്ത വീഡിയോ കേട്ടോ അതൊക്കെ. എയർപോർട്ട് ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ രാവിലെ ഇവിടെ നാട്ടിലെത്തിയ സമയത്തുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. ഇതിലൂടെ ആകുമ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ കുറേ ലോങ് വീഡിയോ ആവും കേട്ടോ. അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഫ്ലൈറ്റ് റൺവേ കൂടി ഇങ്ങനെ പോകുന്ന ആ സമയത്ത് എടുത്താട്ടോ. അപ്പോൾ ഫോണ് കുറച്ച് ജെർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയപ്പോൾ പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്തി താഴെ കാണുന്ന ആ വ്യൂസൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. രാത്രിയല്ലേ. അപ്പോൾ ഞാൻ മോനായിരുന്നു തലക്കിയിരുന്നത്, അവനെടുത്ത ഫോട്ടോ കേട്ടോ, വീഡിയോസാണെന്നൊക്കെ. അപ്പോൾ കാര്യമായിട്ട് ചെറുതായിട്ട് ക്ലാരിറ്റി ഒക്കെ കുറവായിരുന്നു കേട്ടോ. ഞാനവന് ശരിക്കും എടുക്കുന്നുണ്ടെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അവന് നല്ല ഉറക്കം വന്ന ഒരു സമയമൊക്കെ ആയിരുന്നു, ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെടുത്ത വീഡിയോസാണ്. അപ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിരുന്നാലും താഴേക്ക് ഇങ്ങനെ കാണുന്ന നമ്മൾ ശരിക്കുള്ള വ്യൂ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവനിപ്പോൾ ആ വ്യൂ കാണുന്ന സമയത്ത് അവൻ്റെ ഒപ്പം അതിലൂടെ പോകുന്നുണ്ടോ കാറ് പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വ്യൂസ് കുറച്ച് ക്ലിയർ കുറച്ച് കുറവായിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ ഫോണല്ലേ, ഹസ്ബൻഡ് ഫോണാണെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണ് സാധാ ഒരു ഫോണാണ്. അപ്പോൾ അതിൽ അത്ര ക്ലിയറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ആ ഫ്ലൈറ്റ് പൊന്തുന്നതും ആ താഴെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ ഇതിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് പിന്നെ ആ രാവിലത്തെ കുറച്ച് കുറച്ച് വ്യൂസ് മാത്രം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകും കേട്ടോ. അപ്പോൾ ഞാനത് വേറെ ഒരു ദിവസം ഇടാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണട്ടോ. ഇതാ ഇപ്പം നമ്മൾ നാട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആകാശത്ത് തന്നെയാണ്, നമ്മൾ താഴെ ഇറങ്ങിയിട്ടൊന്നുമില്ല. പക്ഷെ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ആ രാവിലെയുള്ള ആ വ്യൂ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിറയെ മേഘങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആണത്. ഇതിൻ്റെ ബാക്കി ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.